ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈസി ആയിട്ടും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മുട്ടക്കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് കോഴിമുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം, അതുപോലെ തന്നെ ഉള്ളി വഴറ്റി ഉണ്ടാക്കാനായിട്ടൊരു സമയം, അങ്ങനെ ഒന്നും ഇല്ലാണ്ട് നമുക്ക് എല്ലാം കൂടി ഒറ്റ തവണ ആക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു രീതിയിൽ എളുപ്പത്തിൽ നമുക്ക് രാവിലെയൊക്കെ ചായയുടെ കടിയൊക്കെ ഉണ്ടാക്കുന്ന അതിനിടയിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. നമ്മളമ്മമാരൊക്കെ രാവിലെ സ്കൂളിലുള്ള ദിവസമൊക്കെ ഭയങ്കര തിരക്കിലായിരിക്കും, മക്കൾക്ക് ലഞ്ച് കൊണ്ടുപോകാനും ഒക്കെ ഉണ്ടാവും. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിലും അപ്പോൾ അവർക്കും അതുപോലെ തന്നെ കടിക്കാനോട് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കെല്ലാം കൂടെ കുക്കറിലിട്ട് നമ്മൾ ഉണ്ടാവുമ്പോഴത്തേക്കും കറി അവിടെ സെറ്റായിട്ടുണ്ടാവും. ആ രീതിയിലുള്ള ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളത് സവോള, തക്കാളി, പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മല്ലിയില, ഇതെല്ലാം കൂടെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്. സവോള ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട്. സവോള നമ്മൾ നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ട് ഒന്നിങ്ങനെ ഇതുപോലെ ഞെരടി എടുത്തിട്ട് വെക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഞെരടി എടുത്താലും മതി. അപ്പോൾ ഞാനിത് അരിഞ്ഞെടുക്കുമ്പോൾ തന്നെ ഒക്കെ ഒന്ന് ഞെരടി റെഡിയാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പണി എളുപ്പമാണല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ഗ്രാമ്പ്, അതുപോലെ തന്നെ ഒരു കുഞ്ഞു കുഞ്ഞു പീസാണ് കേട്ടോ. അപ്പോൾ ഒരു 3 പീസ് ഇട്ടിട്ടുണ്ട്. ഒരു കഷ്ണം പട്ടയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ കുഞ്ഞതായതുകൊണ്ട് ഒരു 3 പീസ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള എല്ലാം കൂടിയിട്ട് കുക്കറിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് അരിഞ്ഞ് എടുക്കുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് തന്നെ കുക്കറിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി. അപ്പം ഞാനിത് നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് സെപ്പറേറ്റ് ആയിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ടൈമായിട്ടുള്ളത് തോന്നും. അപ്പോൾ അങ്ങനെയല്ല, നിങ്ങൾക്ക് നേരെ തന്നെ നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോൾ നേരെ തന്നെ കുക്കറിലുണ്ട് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും ടൈം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് വളരെ കുറഞ്ഞ അളവിലുള്ള കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയുടെ അളവ് കൂടി പോവണ്ട കേട്ടോ. ഇനി ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ചിക്കൻ മസാലയാണ്. 1.5 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. കയ്യിലുണ്ടെങ്കിൽ ചേർക്കുക, എന്തെങ്കിലും ഒരു മസാല ചേർത്ത് കൊടുക്കുക, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്തിട്ടുണ്ട്. 3/4 ടീസ്പൂണിനും കൂടുതലുണ്ട് നമ്മുടെ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. ഗരം മസാല ചേർക്കുന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു ഗ്രാമ്പും പട്ടയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഒരു കഷ്ണം കറുവപ്പട്ടയും അതുപോലെ തന്നെ ഗ്രാമ്പൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ കറിക്കൊക്കെ ഒരു പ്രത്യേക ഫ്ലേവറൊക്കെ തരും കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ടേബിൾ സ്പൂൺ മാത്രമാണ് ഞാനിപ്പോൾ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒക്കെ നമ്മൾ ചേർക്കാറുണ്ട്. അപ്പോൾ അത്രത്തോളം ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു ഇത്തിരി ഗ്രേവി പോലെ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി തീരെ വേണ്ട, ഡ്രൈ ആയിട്ടാണ് വേണ്ടതെന്ന് വെച്ചെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 1.5 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഇത്തിരി കുറുന്നനെ പോലുള്ള ഒരു രീതിയിലാണ് എനിക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആ എണ്ണയൊക്കെ നന്നായിട്ട് എല്ലായിടത്തും എത്തണം. പിന്നെ നമുക്ക് മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് വെക്കണ്ട. ഞാനിതാ ഈ ഒരു കുക്കറിൽ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 4 മുട്ട അതാ ഒരു ഇത്തിരി വെള്ളം എടുത്തിട്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറിൽ പാകമായിട്ട് ഇരിക്കുന്ന ഒരു പാത്രം എടുത്താൽ മതി. അപ്പോൾ ഞാൻ വലിയ കുക്കർ എടുക്കാൻ കാരണം എനിക്ക് ഈ പാത്രം വെക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് വലിയ കുക്കറിലാണ് ഞാൻ ചെയ്യൽ കേട്ടോ. അതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ കുക്കറിലൊക്കെ ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് മുട്ടയും കൂടി ഇതിൽ വെച്ച് പുഴുങ്ങാൻ വേണ്ടിയിട്ടാണ് വലിയ കുക്കർ എടുത്തത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ആ ഒരു മുട്ട പുഴുങ്ങാനുള്ളതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് കുക്കറൊക്കെ ഒന്ന് മൂടിയിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയും അതുപോലെ ആ സമയം കൊണ്ട് വേവും, നമ്മുടെ കോഴിമുട്ടയും വേവും കേട്ടോ. അപ്പോൾ ഞാനിതാ കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിലും മീഡിയം ഫ്ലെയിമിൽ 2 വിസിലുമാണ് അടിക്കേണ്ടത്. പിന്നെ ഞാൻ ആ ഒരു അതിലുള്ള പ്രഷർ തനിയെ പോവാനും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സവോളൊക്കെ നന്നായിട്ട് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. ഇപ്പോൾ ഇതാ 3 വിസിലായിട്ടുണ്ടായിരുന്നു. ആ സമയം ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രഷറൊക്കെ തനിയെ പോകുന്നത് വരെ വെച്ചിട്ടുണ്ട്. ഞാനത് കളഞ്ഞതല്ല കേട്ടോ അതിലാവി. അപ്പോൾ ഇതിൻ്റെ ആവി മൊത്തം പോയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് തണിഞ്ഞ് വന്നിട്ടുണ്ട്. കൈ പൊള്ളുന്ന ചൂടല്ല, എന്നാലും നമുക്ക് ആ പാത്രം ഒന്ന് പിടിക്കാൻ പാകത്തിനുള്ള ചൂടായിട്ടുണ്ട്. കാരണം അതിൽ ആവിയൊക്കെ തനിയെ പോവാൻ വെച്ചിരുന്നതാണ്. അപ്പോൾ മുട്ട വെന്തിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിയും കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോഴിമുട്ട വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് തൊലിയൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം ഞാൻ ഒന്നുകൂടെ ഫ്ലെയിം ഓണാക്കി കൊടുക്കുന്നുണ്ട്, നമുക്ക് ആ കോഴിമുട്ടയൊക്കെ ഒന്ന് ഇതിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് ഇത്തിരി കുറവായിട്ട് തോന്നിട്ടോ. കോഴിമുട്ടയിലൊക്കെ നന്നായിട്ട് ഉപ്പൊക്കെ ഒന്ന് പിടിക്കണം. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു കോഴിമുട്ടൊക്കെ ഇതാ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വരഞ്ഞു കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ മസാലയൊക്കെ ഒന്ന് ഉള്ളിലേക്ക് പിടിക്കൂട്ടോ. എരിവും ഉപ്പൊക്കെ നന്നായിട്ട് ഉള്ളിലേക്ക് പിടിക്കും. അപ്പം ഞാൻ നല്ലോണം വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു മസാലയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ആ ഒരു ഗ്രേവിയൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് നടുക്കിലേക്കൊക്കെ ഒന്നാക്കി വെച്ച് കൊടുക്കുക കേട്ടോ.
അതുപോലെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഞാനിതാ ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ മാത്രമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതിലാകെ 2 ടേബിൾ സ്പൂണും പിന്നെ അതാ ഒരു ടീസ്പൂണും വെളിച്ചെണ്ണ മാത്രമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ഏറ്റവും ലോ ഫ്ലെയിമിലാണ് കേട്ടോ. ആ കോഴിമുട്ട നമ്മുടെ ആ മസാലയൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ആ കോഴിമുട്ട കഴിക്കാനും സൂപ്പർ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 2 മിനിറ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ടുള്ളൂ കേട്ടോ. നല്ലോണം അമർത്തി മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വിസിലടിക്കുന്ന രീതിയിലല്ല. ഇപ്പോൾ നമ്മുടെ ആ ഒരു കോഴിമുട്ടയിലൊക്കെ മസാല ചേർന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് സമയം ഞാൻ ഇരിക്കട്ടെ. സമയം ഉണ്ടെങ്കിൽ കുറച്ച് സമയം ഞാൻ ഇരുന്നോട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ഗ്രേവി ഒന്നും കൂടെ തിക്കായിട്ട് വരും കേട്ടോ. ഇപ്പോൾ കണ്ടോ നമ്മുടെ ആ ഒരു കോഴിമുട്ട കറി അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ എളുപ്പമാണ് നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ചായക്കടി നമുക്ക് ഇപ്പുറത്ത് വെക്കുമ്പോൾ നമ്മൾ സാധാരണ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം, അതിൻ്റെ മുന്നേ കോഴിമുട്ട പുഴുങ്ങി വെക്കണം, എങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ അല്ലാതെ ഇങ്ങനെയും ചെയ്ത് നോക്കാം. ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളതാട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എളുപ്പമാണ്. ഇങ്ങനെ ഒരു മുട്ടക്കറി കഴിക്കുമ്പോൾ നമുക്ക് വഴറ്റി ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത് ഒരിക്കലും തോന്നൂല. ആ സവോളൊക്കെ നന്നായിട്ട് വെന്ത് അതുപോലെ തന്നെ നമ്മളതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിൻ്റെ പേരിൽ തന്നെ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ഈ ഒരു കോഴിമുട്ട കറി നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ്. നമ്മൾ അതിലാ ഗ്രാമ്പും ഏലക്കയൊക്കെ ഇട്ട് കൊടുത്തല്ലോ ആദ്യം തന്നെ. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടെ അടിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. നമ്മളെ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കുക. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.